നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെയും ഒറ്റ പേരിലേക്ക് എത്തി യു ഡി എഫ് എന്നത് ഉറപ്പിച്ചതാണ്, കോൺഗ്രസ് എന്ന് ഉറപ്പിച്ചതാണ്. ഏറ്റവും ഒടുവിൽ പി വി അൻവറിന്റെ രാജിവെച്ച പി വി അൻവറിന്റെ സമ്മർദ്ദത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ്. നിലമ്പൂരിൽ ആദ്യത്തെ സ്ഥാനാർത്ഥി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം കണ്ടുവന്ന കീഴ്വഴക്കം അതാണ്. യു ഡി എഫ് കോൺഗ്രസ് അതിന്റെ ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന നില ഇപ്പോൾ ഇതാ കെ സി വേണുഗോപാലിന്റെ ഒപ്പോടുകൂടിയ ഔദ്യോഗികമായ പ്രഖ്യാപനം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിനിറങ്ങുകയാണ്. മുമ്പൊരിക്കൽ തോറ്റ മണ്ഡലമാണ്, പക്ഷേ അവിടെ ഇത്തവണ സാഹചര്യങ്ങളാകെ മാറിയതാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രഖ്യാപനത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നു വിശദാംശങ്ങളുമായി. ബൽറാം, ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നു. ഇനി ഒരു പ്രതികരണം നേതാക്കളുടെ ഭാഗത്തു നിന്ന് ചർച്ചകളെ സംബന്ധിച്ചൊക്കെ ഒരു അവസാന വാക്ക്, അല്ലെങ്കിൽ ഈ ചർച്ചകളെ ഒരു റാപ്പപ്പ് ചെയ്യുന്ന തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുമോ?
ഗോകുൽ, ഒടുവിൽ എ ഐ സി സി ഔദ്യോഗികമായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതലത്തിൽ തന്നെ കൂടിക്കാഴ്ചകളും ചർച്ചകളും നടന്നിരുന്നു. എ ഐ സി സി സംഘടനാകാര്യ general secretary K C Venugopal അല്പസമയം മുമ്പ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുമായി ചർച്ച നടത്തി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഒറ്റ വരി മാത്രമാണ് ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മാത്രമായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ എത്തിയത്. അത് പരി ചർച്ച ചെയ്ത് അന്തിമമായി അംഗീകരിച്ചുകൊണ്ടാണ് സംഘടനാകാര്യ general secretary K C Venugopal ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായ ചർച്ചകൾ സംസ്ഥാന തലത്തിലും അതിനുശേഷം സംസ്ഥാനം കൈമാറിയ ഏക പേര് അത് അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉന്നത തലത്തിലും ചർച്ച നടത്തി എല്ലാ തര സാഹചര്യങ്ങളും ആലോചിച്ച ശേഷമാണ് ആര്യാടൻ മുഹമ്മദിനെ ക്ഷമിക്കണം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം കോൺഗ്രസ് നേതൃത്വം നടത്തിയിരിക്കുന്നത്. ഗൂഗിൾ.
ശരി, ഏതായാലും ഇപ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം എ ഐ സി സിയുടെ വാർത്താക്കുറിപ്പ് ഇറങ്ങുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പിടിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇറങ്ങുന്നു. ബി ദിലീപ് കുമാർ കൂടി ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ദിലീപ്, പ്രതീക്ഷിച്ച പ്രഖ്യാപനമാണ്, ഒറ്റ പേരിലേക്ക് എത്താൻ അവസാന ഘട്ടത്തിലാവുന്നുണ്ട്. അപ്പോഴും ബാക്കിയാകുന്നത് അൻവറിന്റെ അടവ് നയവും സമ്മർദ്ദവും ഒക്കെ. അതിന്റെ തുടർ നീക്കങ്ങൾ ഇനി പി വി അൻവർ ഒരു കറുത്ത കുതിരയാകുമോ നിലമ്പൂരിലെന്നാണ് അറിയേണ്ടത്.
ഗോകുൽ, പി വി അൻവറിന്റെ എതിർപ്പ് തള്ളി ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചിരുന്നതാണ്. പക്ഷേ പതിനോരായിരത്തി അൻപത്തിനാല് വോട്ടിന് അന്ന് ഇടത് സ്വതന്ത്രനായിരുന്ന പി വി അൻവറിനോട് പരാജയപ്പെടുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. വീണ്ടും രണ്ടാം വരവാണ് പി ആര്യാടൻ ഷൗക്കത്തിന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിനെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഒരിക്കൽ കൈവിട്ട പത്ത് ഏതാണ്ട് ഒൻപത് വർഷം മുമ്പ് കൈവിട്ട നിലമ്പൂർ മണ്ഡലം വീണ്ടും കോൺഗ്രസ് പാളയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് നേതൃത്വം നിയോഗിച്ചിരിക്കുന്നു. ഒറ്റ പേര് മാത്രമാണ് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് പോയത്. നിലമ്പൂർ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു കേരളത്തിലെ നേതാക്കളുടെ നിർദ്ദേശം. നേരത്തെ Malappuram D C C president V S ജോയിയുടെ പേര് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഉയർന്നു വന്നതാണ്. പക്ഷേ പല ഘടകങ്ങളും പരിഗണിച്ചാണ് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഒരു പേര് മാത്രമേ വന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ തലപുകഞ്ഞാലോചിക്കേണ്ടി വന്നില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവറിന്റെ എതിർപ്പ് തള്ളിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അറിയാനുള്ളത് പി വി അൻവറിന്റെ നിലപാടാണ്. പി വി അൻവർ സഹപ്രവർത്തകരുമായി ഇപ്പോൾ കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വി എസ് ജോയ്ക്ക് വേണ്ടി നേരത്തെ ശബ്ദമുയർത്തിയ നേതാവാണ് പി വി അൻവർ. അദ്ദേഹം യു ഡി എഫിൽ ഇതുവരെ ചേർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയെ തൃണമൂൽ കോൺഗ്രസിനെ ഇതുവരെ യു ഡി എഫിൽ ഘടകകക്ഷിയാക്കിയിട്ടില്ല. യു ഡി എഫിൽ ഘടകകക്ഷിയാക്കണം എന്ന ആവശ്യം പി വി അൻവർ ആവർത്തിച്ച് ഉന്നയിക്കുന്നുണ്ട്. അക്കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാതെ തന്നെ നിലമ്പൂരിൽ പി വി അൻവറിന്റെ ആവശ്യങ്ങളൊക്കെ അപ്പാടെ തള്ളിക്കൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് തീരുമാനമെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് നിലമ്പൂരെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പറയുന്നത്. പലതവണ മണ്ഡലം ഇടതുപക്ഷത്തോട് ചാഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മണ്ഡലം രൂപീകരണത്തിനു ശേഷം നിലമ്പൂർ മണ്ഡലം രൂപീകരിച്ചത് അറു അറുപത്തി ഒൻപതിലാണ്. അതിനുശേഷം ഇതുവരെ ഈ മണ്ഡലത്തിൽ സി പി ഐ എമ്മിന് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യം ഈ മണ്ഡലത്തിൽ മണ്ഡല രൂപീകരണ കാലത്ത് വിജയിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും അറുപത്തിയേഴിലും വിജയിച്ച കെ കുഞ്ഞാലി കഴിഞ്ഞാൽ പിന്നീട് എൺപത്തിരണ്ടിൽ ടി കെ ഹംസയാണ് ഇടതുപാളയത്തിലേക്ക് ഈ മണ്ഡലത്തെ അടുപ്പിച്ചത്. അന്നും കോൺഗ്രസ് വിമതൻ അല്ലെങ്കിൽ ഇടതു സ്വതന്ത്രൻ എന്ന ലേബലിലായിരുന്നു ടി കെ ഹംസ മത്സരിച്ചിരുന്നത്. എൻ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ഈ മണ്ഡലത്തെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ഇടതു സ്വതന്ത്രൻ എന്ന നിലയിൽ തന്നെയായിരുന്നു. പി വി അൻവറിനെ സംബന്ധിച്ച് ഇനി എന്തു നിലപാടെടുക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പി വി അൻവറിന്റെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വസതിയിൽ പ്രവർത്തകർ ആഹ്ലാദാരവം മുഴക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
അതെ.